പ്രിയപ്പെട്ടവരെ, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലത്തിൻ്റെയും അടിമാലിയുടെയും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. മൂന്നാർ യാത്രക്കാർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഏഴ് തട്ടുകളിലായാണ് ഇത് താഴേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗി കൂടും. മഴക്കാലത്താണ് ഇതിൻ്റെ പൂർണ്ണ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. നമ്മൾ മൂന്നാറിലേക്ക് അടിമാലി വഴി പോകുമ്പോൾ ഒരു ഇടത്താവളമാണ് ഈ വെള്ളച്ചാട്ടം. നല്ല തിക്കും തിരക്കുമാണ് അവിടെ അനുഭവപ്പെടാറുള്ളത്. റോഡരികിലായതുകൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ തന്നെ വളരെ പ്രയാസമാണ്. നല്ല തിക്കും തിരക്കുമുണ്ടാവും. ഈ കാണുന്ന ജനങ്ങൾ മൊത്തം ഇത് കാണുവാൻ വേണ്ടി, ആസ്വദിക്കുവാൻ വേണ്ടി വന്നവരാണ്. മൂന്നാറിലേക്കുള്ള യാത്ര ഈ വഴിയാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഏഴ് തട്ടുകളായി പ്രകൃതി തന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരുക്കിയ പച്ചപ്പിനു നടുവിലൂടെ പാൽക്കടൽ പോലെ തട്ടിയും മുട്ടിയും ചിരിച്ചും കളിച്ചും ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ചിന്നിച്ചിതറി ഒഴുകി വരുന്ന കാഴ്ച ഏത് വിനോദസഞ്ചാരികളുടെയും മനം കവരും. ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് ഏറ്റവും കൂടുതൽ വെള്ളമുണ്ടാവുക. മഴക്കാലത്ത് വെള്ളച്ചാട്ടം അതിൻ്റെ പൂർണ്ണ ശക്തിയിൽ ആർത്തലച്ച് ചാടുന്നത് കാണാം. ഒരുപാട് ഒരുപാട് വിനോദസഞ്ചാരികളാണ് ദിവസവും ഈ വഴിയിലൂടെ ഈ വെള്ളച്ചാട്ടവും കണ്ട് ആസ്വദിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏഴാം ആകാശവും ഏഴാമത്തെ തട്ടും ചുംബിച്ചു നിൽക്കുകയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഈ അടയാളപ്പെടുത്തിയ സ്ഥലം വരെ ഞങ്ങൾ പോയിട്ടുണ്ട്. അവിടേക്കുള്ള യാത്ര വളരെ അപകടം പിടിച്ച യാത്രയാണ്. വനമേഖലയാണ്. അവിടെ ജനവാസ മേഖലയും കൂടിയാണ്. എന്നാൽ അവിടെ ഒരു ചെറിയ കുളിക്കടവൊക്കെയുണ്ട്. ഇതിന് ശേഷമുള്ള വീഡിയോയിൽ അത് വിവരിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടം കണ്ടാസ്വദിക്കാൻ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കേരളത്തിൽ വേറെയുണ്ടോ എന്നാണ് സംശയം. ഇതിന് റോഡിന് താഴേക്ക് ഒരു ഓവുപാലമുണ്ട്. അതിനടിയിലൂടെ വെള്ളം ചാടുന്ന ഒരു രംഗമാണ്. റോഡിനരികിലായി ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. അവിടെ ചെന്ന് ചായയും ബജിയും ഒക്കെ നമുക്ക് വാങ്ങി അവിടെ നിന്ന് ഈ വെള്ളച്ചാട്ടം ഇതുപോലെ കണ്ട് ആസ്വദിക്കാൻ കഴിയും. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വളരെ തിരക്കേറിയ ഒരു സ്ഥലമാണത്. ആകാശം ചുംബിച്ചു നിൽക്കുന്ന ഏഴാമത്തെ തട്ടിനു മുകളിൽ ചെന്നുള്ള വീഡിയോമായി അടുത്ത് വരുന്നുണ്ട്.